ഇന്ന് ഞങ്ങൾ രുചി തേടിയുള്ള മറ്റൊരു യാത്രയിലാണ്. അപ്പോൾ യാത്ര കാഴ്ചകളൊക്കെ നമുക്ക് വഴിയേ കാണാം. ഞങ്ങളങ്ങനെ ഇന്ന് എറണാകുളത്ത് വന്നിരിക്കുകയാണ്. എറണാകുളത്ത് ഒരു ഔട്ടിങ്ങിന് വന്ന് ഇന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു.
ഞാൻ ഫുഡ് കഴിച്ചു.
ആ is food കഴിച്ചു. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കുക. അപ്പോൾ എവിടെയെങ്കിലും ഒരു പപ്പായേ,
ഞാൻ പപ്പായ കഴിച്ചു. ഇല്ല.
അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ളൊരു ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ വന്നപ്പോൾ എറണാകുളത്ത്
വേറെ മറ്റേ പാർക്കിൽ പോണം.
പാർക്കിലേക്ക് പോകാം. പക്ഷെ കുറച്ചു നേരം ഉണ്ടായിരിക്കണം. അപ്പോൾ പറഞ്ഞിട്ട് പറയാം കേട്ടോ. അപ്പൊ ഞങ്ങൾ ഒബ്രോൺ മാളിന്റെ അടുത്തുള്ള സർവീസ് റോഡിലൂടെ വരുമ്പോൾ ചീനവല എന്ന പേരിലൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, ചീനവല.
ചീന.
ഇവിടുത്തെ മഹാരാജ എന്ന് പറഞ്ഞ താലി മീൽസാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കത് കാണാം കേട്ടോ. ഇതിനകത്ത് തന്നെ ഒരു മീൻകടയൊക്കെ ഉണ്ട് കേട്ടോ. മീൻകടയുടെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതാണ് വിശാലമായ സ്പേസ് ഇവിടെ ഉണ്ട്. നമുക്ക് അങ്ങനെ ഫുഡ് കഴിക്കാം. നമ്മളെന്തായാലും ആ മഹാരാജ താലി മീൽസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉള്ളൊരു മീൽസാണ് കേട്ടോ അത്. ആ മീൽസിൻ്റെ വില എന്ന് പറയുന്നത് 799 രൂപയാണ്. വില കേട്ട് ഞെട്ടണ്ട. ഏതാണ്ട് 20 ഐറ്റംസ് ഉണ്ടാവും നമ്മുടെ മീൽസിൽ. ഇതാണ് നമ്മുടെ മീൽസ് എത്തിക്കഴിഞ്ഞു. ഇതാണ് ഇവരുടെ സ്പെഷ്യൽ ഐറ്റം കണ്ടോ. ഈ പ്ലേറ്റിന് പുറമെ അഡീഷണൽ ആയിട്ടൊരു ട്രേ ഉണ്ട്, ഒരു റാ പോലെ ഇരിക്കുന്ന ട്രേ ഉണ്ട്, സൈഡ് ഡിഷിൻ്റെ ട്രേ. അതുകൂടെ അറ്റാച്ച് ചെയ്താണ് ഇവിടെ വെക്കുന്നത്, സെപ്പറേറ്റ് ആണ് ഇത് വരുന്നത് കണ്ടോ. ഇതിൽ ചിക്കൻ കറി ഉണ്ടാവും, മീൻ കറിയുണ്ട്, അതുപോലെ കരിമീൻ ഫ്രൈ ഉണ്ട്, അതുപോലെ തന്നെ ബീഫ് പെരട്ടുണ്ട്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഒരപ്പവും ഉണ്ട് ഇതിനോടൊപ്പം തന്നെ. അപ്പം എത്തിയിട്ടില്ല, അപ്പം നമുക്ക് ഇപ്പോൾ കൊണ്ടുതരും. അങ്ങനെ നമുക്ക് അപ്പവും കഴിച്ച് തുടങ്ങാം. അതിനുശേഷം മറ്റു കറികളുണ്ടാവും. ഇത് അറ്റാച്ച് ചെയ്ത് വെക്കുന്ന ഒരു ട്രേ ആണ്, അങ്ങനെ സെപ്പറേറ്റ് ആണ്. 20 ഐറ്റം ഉണ്ടാവും ഈ മീൽസിന് എന്നുള്ളതാണ്. ഇതാണ് ഇവരുടെ മഹാരാജ താലി മീൽസ്. നല്ല തിരക്കാണ് കേട്ടോ റെസ്റ്റോറൻറ്റിൽ. ഇത് കഴിക്കണമെങ്കിൽ നമ്മൾ അല്പസമയം വെയിറ്റ് ചെയ്യേണ്ടതായിട്ടൊക്കെ വരും വരുമ്പോൾ. അപ്പോൾ ഇത് കണ്ടോ. അപ്പോൾ നമുക്ക് പതുക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഓരോ ഐറ്റംസ് എല്ലാം തന്നെ. അതാ കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഓരോ ഐറ്റം നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ ബീഫ് പെരട്ടുണ്ട്, പിന്നെ ചിക്കൻ ഉണ്ട്, അതുപോലെ കൊഴുവ ഫ്രൈ ഉണ്ട്, പിന്നെ കൊഴുവ പീരയുണ്ട്, പായസമുണ്ട്, മറ്റ് സാധാരണ കറികൾ വേറെ ഉണ്ട്. അതായത് സാമ്പാറും മറ്റു കാര്യങ്ങളൊക്കെ സാധാരണ മീൽസിൻ്റെ ഒപ്പം കിട്ടുന്ന ഐറ്റംസ് വേറെ ഉണ്ട്, പപ്പടമുണ്ട്. ഇങ്ങനെ ഐറ്റംസ് എല്ലാം ചേർത്തിട്ടുള്ളൊരു ഊണാണ് നമുക്കുള്ളത്. അപ്പോൾ വിഭവസമൃദ്ധമായിട്ടുള്ള ഫുഡാണ്.
അപ്പോൾ അതുപോലെ പാൽക്കപ്പയുണ്ട് കേട്ടോ, പാൽക്കപ്പയുണ്ട്. ഇവിടെ മ്യൂസിക് ഉള്ളതുകൊണ്ട് നമ്മൾ അഡീഷണൽ വോയിസ് ഓവർ കൊടുത്തിരിക്കുകയാണ്, കാരണം അല്ലെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റിന് ഇഷ്യൂ ഉണ്ട്. The mean the beef പെരട്ടാണ് ഉള്ളത്, അതും നല്ല ഒരു ഐറ്റമാണ് കേട്ടോ. എല്ലാ ഫുഡ് ഐറ്റംസൊക്കെ നല്ല ടേസ്റ്റ് ആണെന്നുള്ളതാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകത. പുറകിലൊക്കെ ഉണ്ടോ നമ്മുടെ ഒരു കക്കയുടെ ഷേപ്പിലൊരു ഡിസൈൻ ചെയ്തിരിക്കുന്നുണ്ടോ. ഇതൊരു ചീനവല റെസ്റ്റോറൻ്റ് ആയതുകൊണ്ട് അതിൻ്റെ തീമൊക്കെ വലയും മറ്റു കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. നമ്മുടെ ഫ്രണ്ട് സൈഡിലുണ്ട്, നമുക്ക് പോകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കരിമീൻ ഫ്രൈ. കരിമീൻ ഫ്രൈ എന്ന് പറഞ്ഞാൽ കരിമീൻ പൊള്ളിച്ച രൂപത്തിലാണ് നമുക്ക് കൊണ്ടു തന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഐറ്റമാണ് ഇതുള്ളത്. അതുപോലെ ലേഡീസൊക്കെയാണ് കൂടുതൽ ഇവിടെ സെർവ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അപ്പം കൊണ്ട് തരാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അപ്പം വരുന്നത്, ആ അപ്പം എത്തിക്കഴിഞ്ഞിട്ടോ. അപ്പോൾ അപ്പം ആദ്യം കഴിച്ച് നമുക്ക് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഒരപ്പം ഉണ്ടാവുന്നു, അപ്പോൾ അഡീഷണൽ നമുക്കിവിടെ കിട്ടില്ല കേട്ടോ. ഈ മീൽസിൻ്റെ കൂടെ കിട്ടുന്നതാണ് അപ്പം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ അപ്പം എടുത്തിട്ടു. കറി ഏത് ഒഴിക്കണം എന്ന് നോക്കട്ടെ. എന്തായാലും ഫിഷ് കറിയുണ്ട്, ചിക്കൻ കറിയുണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും അല്പം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചിക്കൻ കറിയുണ്ട്, ഫിഷ് കറിയുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കണ്ടെന്ന്. കൊള്ളാം, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം വളരെ സോഫ്റ്റാണ് കേട്ടോ, ലൈവായിട്ട് കിട്ടുന്ന അപ്പമാണ്. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതാ മറ്റു കറികളൊക്കെ ഓരോന്നോരോന്ന് നമുക്ക് കഴിച്ചു തുടങ്ങാം. അതിനുശേഷം അല്പം ചോറ് കഴിക്കാം. ചോറ് നമ്മൾ കുറച്ചേ കഴിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മറ്റിത്ര ഐറ്റം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കഴിച്ചു തരില്ല. ഇവർ പറഞ്ഞത് ചപ്പാത്തിയാണ്. ഈശ്വരൻ ചപ്പാത്തി പറഞ്ഞു. ഇവള് ചിലപ്പോൾ ചോറ് കഴിച്ചില്ലെങ്കിലോ വെച്ചാൽ നമുക്ക് ഓരോ മൂഡ് അനുസരിച്ചിട്ടാണ്. അപ്പോൾ നന്ദയൊക്കെ ചപ്പാത്തിയാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചു തുടങ്ങി. ഇതാ കൊഴുവ ഉണ്ടോ, കൊഴുവൊക്കെ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എല്ലാ കറികളും ഞാൻ എടുത്ത് തീർക്കാൻ പറ്റിയില്ലെന്നുള്ളതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തായാലും ഐറ്റംസൊക്കെ നല്ലതാണ്. പിന്നെ ഒരു പാൽക്കപ്പ അഡീഷണൽ വേണമെങ്കിൽ നമുക്ക് പാൽക്കപ്പ കിട്ടും കേട്ടോ വാങ്ങിക്കാനായിട്ട്. നന്ദ എന്തായാലും പാൽക്കപ്പ പറഞ്ഞു. ഞാൻ ഇത്ര ഐറ്റംസ് കൊണ്ട് തന്നെ എനിക്ക് തീർക്കാൻ പറ്റിയില്ല. ചോറ് അല്പം കഴിച്ചുള്ളൂ. കാരണം വെച്ചാൽ ഇത്ര ഐറ്റംസ് ഉള്ളതുകൊണ്ട് വയറ് പെട്ടെന്ന് ഫുള്ളായിട്ടോ.
അതുപോലെ തന്നെ ഇവരുടെ മീൻ കറിയുണ്ട്, ചിക്കൻ കറിയുണ്ട്, അതുപോലെ പിന്നെയുള്ളത് തോരൻ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ കരിമീൻ ഫ്രൈ, കരിമീൻ ഞാൻ പറഞ്ഞില്ലേ ഒരു പൊള്ളിച്ച രൂപത്തിൽ നമുക്ക് കിട്ടി, അത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ഫ്ലഷൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സോഫ്റ്റ് ആൻഡ് ജ്യൂസി ആയിട്ടുള്ള ഇതായിരുന്നു കരിമീൻ്റെയും. പിന്നെ ഞങ്ങൾ ജ്യൂസ് പറഞ്ഞു, ജ്യൂസും നല്ല ടേസ്റ്റി ആയിരുന്നു. ഇവിടെ പൈനാപ്പിൾ ജ്യൂസാണ് ഞങ്ങൾ പറഞ്ഞത്. അപ്പോൾ പൈനാപ്പിൾ ജ്യൂസും നല്ല ടേസ്റ്റി ആയിരുന്നു. എന്തായാലും അപ്പം നമ്മുടെ ഇന്നത്തെ ഫുഡ് മനോഹരമായിരുന്നു, ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ നമുക്കെന്തായാലും ഫുഡ് കഴിക്കാൻ വന്നത് മറ്റു ഷോപ്പ് അന്വേഷിച്ചിട്ട് നമ്മൾ വന്നെങ്കിലും ആ ഷോപ്പ് നിർത്തിപ്പോയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് പെട്ടെന്ന് നമ്മൾ കണ്ട് ഇവിടെ കയറിയതാണ്, പ്ലാൻ ചെയ്ത് വന്നതല്ല. അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മളിങ്ങോട്ട് പ്ലാൻ ചെയ്ത് പോകുന്നതായിരുന്നു. എന്തായാലും കൊള്ളാം, എല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇവിടെ ഒരു മീൻ കട ഉണ്ട് കേട്ടോ. ഇവിടെ മീനൊക്കെ പർച്ചേസ് ചെയ്യാമെന്ന് തോന്നുന്നു കേട്ടോ. ഒരുപാട് ഐറ്റം മീനൊക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഫ്രഷ് മീനായിട്ടാണ് കണ്ടിട്ട് മനസ്സിലായത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഷോപ്പാണ്. നല്ല സ്പേസ് ഉണ്ട് അകത്തേക്ക്, നല്ല വിശാലമായ ഏരിയ ഒക്കെ ഉണ്ട് നമുക്ക്. അതുപോലെ വാഹനം പാർക്ക് ചെയ്യാനും സ്പേസ് ഉണ്ട്, ഇഷ്ടംപോലെ സ്ഥല സൗകര്യമുണ്ട്. പക്ഷേ നമുക്ക് ഉച്ചയ്ക്ക് വരുമ്പോൾ അത്യാവശ്യം തിരക്കുള്ളതുകൊണ്ട് നമ്മുടെ പേരൊക്കെ കൊടുത്ത് വെയിറ്റ് ചെയ്തിട്ട് വേണം അകത്തേക്ക് കയറാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നല്ല മനസ്സും വയറും നിറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ് ഞങ്ങൾ.
അതൊരു വെറൈറ്റി റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല തിരക്കാണ് കേട്ടോ. നമ്മൾ വെയിറ്റിംഗ് ഒക്കെ ആയിട്ട് നിൽക്കേണ്ടി വരും ഉച്ചയ്ക്കൊക്കെ വന്നു കഴിയുമ്പോൾ. പക്ഷെ പെട്ടെന്ന് നമുക്ക് ഇരിക്കാം. വെയിറ്റിംഗ് ലിസ്റ്റിലൊക്കെ ഫ്രണ്ടിൽ അവർ പേരൊക്കെ എഴുതി വെയിറ്റ് ചെയ്യാൻ പറയും നമ്മൾ തിരക്കുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. നല്ല ഫുഡായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേക താലി മീൽസ് ആണ്. താലി മീൽസിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഐറ്റംസ് ഒക്കെ ഞാൻ കാണിക്കാം. അതിന് 799 രൂപയാണ് താലി മീൽസിൻ്റെ റേറ്റ്. പക്ഷേ അതിനകത്ത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ചിക്കൻ കറി ഉണ്ട്, അതുപോലെ തന്നെ ബീഫ് പെരട്ടുണ്ട്, പായസമുണ്ട്, പിന്നെ അതുപോലെ തന്നെ പിന്നെ എന്തൊക്കെയത് ഒരു കരിമീൻ ഫ്രൈ ഉണ്ടാവും. പിന്നെ ചെറിയ ഒരു പോർഷൻ പാൽക്കപ്പ. പാൽക്കപ്പ എന്ന് പറഞ്ഞാൽ ചെറിയ സൈഡ് ഡിഷ് പോലെ വരുന്ന അതിലുണ്ടാവുള്ളൂ. ഒരു ഒരപ്പം ഉണ്ടാവും, പാൽക്കപ്പ, പിടിയുണ്ട്, പിന്നെ സ്ക്വിഡ് ഉണ്ടാവും, പിന്നെ മീൻകറി സെപ്പറേറ്റ് ഉണ്ട്,
അപ്പമുണ്ട്,
കൊഴുവ ഫ്രൈ ഉണ്ട്, എരിശ്ശേരി, പിന്നെ പുളിശ്ശേരി, പിന്നെ അച്ചാറ്, പപ്പടം, കൊണ്ടാട്ടം, അങ്ങനെയുള്ള മെയിൻ നമ്മള് ഐറ്റംസ്.
കൊഴുവ ഫ്രൈ ഉണ്ട്, മീൽസിനൊപ്പം ഉള്ളത്
അതിന്റെ കൂടെയാണ് ഈ ഫിഷിന്റെ ഐറ്റംസ് വരുന്നത്.
ഒക്കെ ഉണ്ടാവുന്ന
ചിക്കൻ കറി, ബീഫ്, മീൻ കറി ഒക്കെ ഉണ്ട്.
അപ്പൊ ഇത്ര ഐറ്റംസ് എല്ലാം കൂടിയിട്ടുള്ള ഒരു വിഭവസമൃദ്ധമായിട്ടുള്ള ഒരു ഊണാണ് ഈ താലി മീൽസ് എന്ന് പറയുന്നത്. 799 രൂപയ്ക്ക് വർത്താണ് കേട്ടോ. അത്ര ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പൊ നല്ല ഫുഡ് ആയതുകൊണ്ടാണല്ലോ എപ്പോഴും തിരക്കുണ്ടാവുക അവിടെ.
ഒരാൾ കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉള്ളൂ. നമ്മൾ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ട്
മീൽസ് ഇത്രയൊക്കെ ഐറ്റം ഉണ്ടെങ്കിലും ഒരാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയാണ്. ചെറിയ സൈഡ് കറികൾക്കൊക്കെ ഉള്ളു, പക്ഷെ അത്യാവശ്യം കഴിക്കാനുള്ള കറി ഉണ്ടാവും. പിന്നെ ഒരു കരിമീൻ ഫ്രൈ ഒക്കെ ചെറിയൊരു കരിമീൻ ഫ്രൈ ആണ്, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഇത്രയും ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ഐറ്റംസ് ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ വഴിക്ക് വരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്യാനായിട്ട് മറക്കണ്ട. നല്ല ഒരു ഫുഡായിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തേട്ടാ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആരെങ്കിലും ഇവിടെ വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളിവിടെ ഭക്ഷണം കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങളും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. അപ്പോൾ ഞങ്ങൾ അടുത്ത ഒരു സ്ഥലത്തേക്ക് ഇവിടുന്ന് പതുക്കെ ഒന്ന് മൂവ് ചെയ്യണം. ഒബ്രോൺ മാളിൽ കയറിയിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. അവിടെ ഇസുവിന് ചെറിയൊരു പ്ലേയിങ് ഏരിയയിലൊക്കെ ഒന്ന് കയറി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് കറങ്ങിയിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോവുള്ളൂ.
ഇരിക്കല്ലേ പൊന്നത്?
അപ്പോൾ വീണ്ടും നമുക്ക് വഴിയോര കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പതുക്കെ പോവാം.